ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം രാവിലെ തന്നെ രാമസ്വാമി ദേശായി വീട്ടിൽ വന്നു. ആ സ്വാമിയോ? എന്താ സ്വാമി വിശേഷിച്ച്? ഇപ്പോ ഇങ്ങോട്ടൊന്നും കാണാനേ ഇല്ലല്ലോ.
പറയാം മധുമതി, ഞാൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഇത്രയും പറഞ്ഞ് സ്വാമി വീടിനകത്തേക്ക് കയറിയതും വീട്ടുകാരെല്ലാവരും ഹാളിലേക്ക് ഇറങ്ങി വന്നു.
ഞാൻ മേവത്തൂർ തിരുമേനി പറഞ്ഞിട്ടാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. നിങ്ങളോടെല്ലാവരോടും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയണമെന്ന് മേവത്തൂർ തിരുമേനി എന്നോട് പറഞ്ഞിരുന്നു. ശരിക്കും പറയാനുള്ള കാര്യം ഒരു ദുഃഖവാർത്ത തന്നെയാണ്.
എന്താ സ്വാമി, ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം എന്താണെന്ന് പറയ്.
അതായത് മേവത്തൂർ തിരുമേനിയുടെ സഹോദരിയായിരുന്നല്ലോ ഇവിടുത്തെ മരിച്ചുപോയ മഹതിയമ്മ. ആ മഹതിയമ്മയെ പറ്റിയാ എനിക്ക് പറയാനുള്ളത്.
അമ്മയെ പറ്റിയോ? മരിച്ചുപോയ അമ്മയെപ്പറ്റി എന്താ സ്വാമി ഇത്രയ്ക്കും ഇനിയും പറയാനുള്ളത്?
അതായത് മധുമതി, നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ മഹതിയമ്മ മരിച്ചുപോയെന്ന്. മഹതിയമ്മ മരിച്ചുപോയതല്ല. മഹതിയമ്മയുടെ മരണം വെറും ഒരു മരണവുമല്ല. മഹതിയമ്മയുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ട്. മേവത്തൂർ തിരുമേനി ഇക്കാര്യം ഇവിടെ പറയാൻ പറഞ്ഞു. തിരുമേനിയുടെ സ്വപ്നത്തിൽ മഹതിയമ്മ വന്ന് പറഞ്ഞതാണിതെന്നാണ് എന്നോട് പറഞ്ഞത്.
രാമസ്വാമി ഇത്രയും പറഞ്ഞതും വീട്ടുകാരെല്ലാവരും ഒരുപോലെ ഞെട്ടി. ഊർമിള അന്നേരം തിരിഞ്ഞു നിന്ന് മനസ്സിൽ പറഞ്ഞു, മഹാദേവ, ഞാൻ കാരണമാണ് അമ്മ മരിച്ചതെന്ന് ഇവരെല്ലാവരും അറിഞ്ഞാൽ എത്ര കാലം ഞാൻ ഈ ഭാരം എന്റെ മനസ്സിൽ ചുമക്കും. എന്നാലും എത്ര കൃത്യമായാണ് അമ്മ മേവത്തൂർ തിരുമേനിയുടെ സ്വപ്നത്തിൽ പോയി അസ്വാഭാവികമാണെന്ന് മരണമെന്ന് പറഞ്ഞത്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലല്ലോ ഈശ്വര. സ്വാമി, സ്വാമി ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? അമ്മയുടെ മരണം അസ്വാഭാവികമാണെന്ന് പറഞ്ഞാൽ അമ്മയെ ആരോ കൊലപ്പെടുത്തിയെന്നല്ലേ അതിനർത്ഥം? അതാരാണെന്ന് വല്ലോ അമ്മ മേവത്തൂർ തിരുമേനിയുടെ സ്വപ്നത്തിൽ പറഞ്ഞിരുന്നോ?
അതൊന്നും അത്ര വ്യക്തമായി മേവത്തൂർ തിരുമേനി എന്നോട് പറഞ്ഞിട്ടില്ല. എല്ലാം കാലം തെളിയിക്കുമെന്നും തൽക്കാലം ഇക്കാര്യം മാത്രം ദേശായിക്കാരോട് അറിയിക്കാനും മാത്രമാ തിരുമേനി പറഞ്ഞത്. മറ്റു കാര്യങ്ങൾ ദേശായി വീട്ടിൽ അറിയിച്ച് കുടുംബം രണ്ടാക്കണ്ട എന്നും എന്നോട് പറഞ്ഞിരുന്നു. അതാ എനിക്ക് മനസ്സിലാവാത്തത് ദേവരാജൻ സാറേ.
അതായത് മേവത്തൂർ തിരുമേനി സ്വാമിയോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം തിരുമേനി പറയാൻ പോകുന്ന ആ കാര്യം കൊണ്ട് ദേശായി കുടുംബം അടിച്ചു പിരിയുമെന്നല്ലേ? അതെ സ്വാമി, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. അങ്ങനെ ദേശായി കുടുംബം അടിച്ചു പിരിയണമെങ്കിൽ മുത്തശ്ശിയുടെ മരണത്തിന് ഉത്തരവാദി നമ്മുടെ വീട്ടിലുള്ള ആരോ ഒരാളാണെന്നല്ലേ മേവത്തൂർ തിരുമേനിയുടെ വാക്കിലെ ധ്വനി?
അതേ മോളെ വർഷേ, നീ പറഞ്ഞത് ശരിയാ.
തിരുമേനി എന്നോട് അങ്ങനെയാ പറഞ്ഞത്. പക്ഷേ എത്ര ആലോചിച്ചിട്ടും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കാരണം ദേശായി വീട്ടിലുള്ള നിങ്ങൾ ഇത്രയും പേരിൽ ഒരാളാണ് മഹതിയമ്മയുടെ മരണത്തിൻ്റെ ഉത്തരവാദിയെന്ന് വിശ്വസിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. മേവത്തൂർ തിരുമേനി എന്തോ ഒരു സ്വപ്നം കണ്ടെന്ന് വെച്ച് ഈ വീട്ടിലെ എല്ലാവരെയും മുത്തശ്ശിയുടെ മരണത്തിൽ സംശയിക്കണമെന്നാണോ തിരുമേനി പറഞ്ഞു വരുന്നത്? അയ്യോ മോനെ, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. തിരുമേനി പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. തിരുമേനി എന്നോട് ഇക്കാര്യം ഇവിടെ പറയാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു. തിരുമേനി പറയുന്നത് സ്വാമി അതുപോലെ പറയും. അത് ഈ സ്വാമിയുടെ ഒരു ശൈലിയാ. എന്നാ ശരി മേഡം, ഞാൻ പോട്ടെ.
ഇത്രയും പറഞ്ഞ് രാമസ്വാമി ദേശായി വീട്ടിൽ നിന്നും പോയി. രാമസ്വാമി പോയി കഴിഞ്ഞതും ദേശായി വീട്ടിലെ എല്ലാവരും ഞെട്ടലോടെ രാമസ്വാമി പറഞ്ഞ കാര്യം ആലോചിച്ച് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവർക്കിടയിൽ നിന്നും ഊർമിള മാത്രം മുകളിലത്തെ നിലയിലേക്ക് പോകാനായി തുടങ്ങിയതും മധുമതി ഊർമിളയെ തടുത്തു. ഊർമിളെ, നീ എന്താ മുകളിലേക്ക് പോവാൻ തുടങ്ങുന്നേ? മേവത്തൂർ തിരുമേനി പറഞ്ഞ ഇക്കാര്യം നീ കേട്ടില്ലേ? നമ്മളെല്ലാവരും ഈ കാര്യത്തിൽ ഇത്രയധികം ആലോചിച്ച് നിൽക്കുമ്പോൾ നീ മാത്രം മുകളിലേക്ക് പോകാൻ എന്ത് അത്യാവശ്യമാ ഇപ്പോൾ നിനക്കുള്ളത്?
ഊർമിള പെട്ടെന്ന് നിശബ്ദയായി.
അത് പിന്നെ മധു, ദേവേട്ടാ, ജയ, നിങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാലോ, വർഷങ്ങളായിട്ട് നമ്മുടെ മേവത്തൂർ തിരുമേനി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പോലും ഇന്ന് വരെ തെറ്റിയിട്ടില്ല. എനിക്ക് ഉറപ്പായി തിരുമേനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അമ്മയുടെ മരണത്തിന് പിന്നിൽ എന്തോ ആരൊക്കെയോ പങ്കുകാരാണെന്ന് ഒരു തോന്നൽ.
ഏട്ടത്തി പറയുന്നത് ഒരുപക്ഷെ ശരിയായിരിക്കാം. പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരാളെ സംശയിക്കുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ചും അമ്മയുടെ മരണത്തിന് പിന്നിൽ അയാളാണെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കെല്ലാം എങ്ങനെയാ ഏട്ടത്തി സ്വസ്ഥത കിട്ടുക? ജയ, മറക്കണ്ട, നമ്മൾ എത്ര പുരോഗമനവാദികളായാലും മേവത്തൂർ തിരുമേനിയുടെ വാക്ക് എപ്പോഴും ശരിയായിട്ടേ ഉള്ളൂ.
ഡാഡി, അതിൻ്റെ സത്യാവസ്ഥ എന്തായാലും നമുക്ക് കണ്ടെത്തണം. ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത നമ്മുടെ മുത്തശ്ശി മരിച്ചത് അസ്വാഭാവികമാണെന്ന് മേവത്തൂർ തിരുമേനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ രഹസ്യം നമ്മൾ കണ്ടെത്തണം.
ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോഴും ഊർമിള മാത്രം നിശബ്ദയായി തുടർന്നത് പെട്ടെന്ന് മധുമതി ശ്രദ്ധിച്ചു.
ഊർമിളെ, നിനക്ക് മാത്രം എന്താ ഒന്നും പറയാനില്ലാത്തത്? ഞാനെന്താ പറയേണ്ടത് മധു? നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, അമ്മ മരിച്ച് ഇപ്പോൾ 6-7 മാസമായിട്ടും എനിക്ക് പൂർണ്ണമായും ആ ഷോക്കിൽ നിന്നും വിട്ടുമാറാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിതൊക്കെ കൂടി അറിഞ്ഞാൽ പിന്നെ എന്താ പറയുക?
ഇത്രയും പറഞ്ഞ് മറ്റു ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ ഊർമിള മുകളിലത്തെ നിലയിലേക്ക് കയറിപ്പോയി. ഊർമിളയുടെ സംസാരം മധുമതിയിൽ സംശയമുണർത്തി.
ഊർമിള എന്തോ മറച്ചു പിടിക്കുന്നുണ്ട്, കണ്ടെത്തണം.
2 ദിവസം കഴിഞ്ഞു. മധുമതി ഒരു ഓട്ടോ പിടിച്ച് നേരെ മായാവതിയുടെ വീട്ടിലെത്തി. മധുമതിയെ കണ്ടതും മായാവതി മുഖം തിരിച്ചതും മധുമതി അവരോടായി പറഞ്ഞു,
മായാവതി, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് നിങ്ങളുടെ കൂടെ തർക്കത്തിനോ വഴക്കിനോ ഒന്നുമല്ല.
എനിക്ക് നിങ്ങളിൽ നിന്നും ഒരു അത്യാവശ്യ കാര്യം അറിയണം. ദേശായി കുടുംബം എങ്ങനെയും തകർക്കാൻ നിൽക്കുന്ന മായാവതിക്ക് തന്നെ തേടി വന്ന മധുമതി ഒരു കച്ചിത്തുരുമ്പ് തന്നെയായിരുന്നു. അതുകൊണ്ട് അധികം വഴക്കിടാതെ മായാവതി കാര്യത്തിലേക്ക് കടന്നു. എന്താ മധുമതി നിങ്ങൾക്ക് എന്നിൽ നിന്നും അറിയാനുള്ളത്? അത് മായാവതി, ഞാൻ ചോദിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു സംശയം അതെൻ്റെ മനസ്സിലുണ്ടായാൽ അത് പരിഹരിച്ച് കഴിയും വരെ എന്നും അതൊരു തീക്കനലായി ഉണ്ടാവും. ആ തീക്കനൽ എനിക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അന്ന് നിങ്ങൾ വീട്ടിൽ വന്നിട്ട് ഊർമിളയാണ് അമ്മയുടെ മരണത്തിന് പിന്നിലെന്ന് പറഞ്ഞു. അന്ന് നമ്മൾ ആരും അത് വിശ്വസിച്ചില്ല. ഇപ്പോഴും ഊർമിളയാണ് അതൊക്കെ ചെയ്തതെന്ന് ഞാൻ ഒട്ടും വിശ്വസിക്കുന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്തെ കൂടുതൽ കാര്യങ്ങൾ കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അന്ന് നിങ്ങൾ ഊർമിളയ്ക്ക് നേരെ ഉന്നയിച്ച ആരോപണം തെറ്റാണെന്ന് പറഞ്ഞ് ദേശായി വീട്ടിൽ നിന്നും നിങ്ങളെ അടിച്ചിറക്കിയത് ഞാനാണ്. അതേ ഞാൻ തന്നെയാ ഇപ്പോൾ നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നത്. മായാവതി, ഞാൻ അന്ന് നിങ്ങളോട് ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾ തെളിയിച്ചാൽ നിങ്ങളുടെ കാല് പിടിച്ച് മാപ്പ് പറയാനും നിങ്ങൾ പറയുന്ന എന്തും കേൾക്കാനും ഞാൻ തയ്യാറാണ്. ഇത് എൻ്റെ ഭർത്താവ് ദേവേട്ടനും എൻ്റെ മകൻ അഭിഷേകുമാണേ സത്യം. പറയ്, ഊർമിള തെറ്റുകാരിയാണെന്ന് തെളിയിക്കാൻ തക്കവണ്ണം എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെ മായാവതിക്ക് വശംവദയായി വന്ന മധുമതിയെ മായാവതി കയ്യിലെടുത്തു. മധുമതി, അന്ന് നിങ്ങൾ എൻ്റെ കരണത്തടിച്ച് എന്നെ ആട്ടിപ്പായിച്ചതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഞാൻ ഇപ്പോഴും പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നു. നിങ്ങളുടെ മഹതി അമ്മയെ കൊന്നത് ഊർമിളാദേവി തന്നെയാ. അതിന് ഞാൻ നിങ്ങൾക്ക് തെളിവും തരാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ തെളിവ് തന്നാൽ ഊർമിള തെറ്റുകാരിയാണെന്ന് തെളിഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യം കേൾക്കാൻ നിങ്ങൾ തയ്യാറാവുമോ?
ഉറപ്പായും തയ്യാറാവും മായാവതി. നമ്മുടെ അമ്മയെ കൊന്നത് ഊർമിളയാണെന്ന് നിങ്ങൾ തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന എന്തും കേൾക്കാൻ ഞാൻ തയ്യാറാണ്.
ശരി ശരി മധുമതി, നിങ്ങൾ പറഞ്ഞ പോലെ തെളിവൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. അതിനു പകരമായി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ?
എന്നെ അന്ന് പരസ്യമായി വീട്ടുകാരും നാട്ടുകാരും കാണുകയും നിങ്ങൾ അടിച്ചിറക്കിയത് എൻ്റെ കണ്ണിൽ ഇപ്പോഴും മായാതെ നിൽക്കുന്നുണ്ട്. ഏത് കൈകൊണ്ടാണോ നിങ്ങൾ എന്നെ തല്ലി ഇറക്കി വിട്ടത്, അതേ കൈകൾ തന്നെ എന്നെ ദേശായി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നേക്കുമായി അവിടെ ഒരു സ്ഥാനം തരണം. ഊർമിളയ്ക്ക് എന്ത് സ്ഥാനമാണോ ആ വീട്ടിലുണ്ടായിരുന്നത് ആ സ്ഥാനം എനിക്ക് വേണം. ഒരിക്കലും ആർക്കും എന്നെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കാൻ കഴിയാത്ത വണ്ണം സ്വത്തുക്കളിലും വസ്തുക്കളിലും എന്തിന് അധികാരങ്ങളിലുമെല്ലാം ഊർമിളയ്ക്ക് എന്ത് സ്ഥാനം ഉണ്ടായിരുന്നോ ആ സ്ഥാനം എനിക്ക് കിട്ടണം. ചുരുക്കി പറഞ്ഞാൽ ഊർമിള കാരണവത്തിയായിരുന്നത് പോലെ തന്നെ എനിക്ക് ആ സ്ഥാനം വേണം. എന്താ പറ്റുമോ നിങ്ങൾക്ക്? ഇല്ലല്ലോ?
പറ്റും മായാവതി. നമ്മുടെ അമ്മയുടെ മരണം അസ്വാഭാവികമാണെന്ന് മേവത്തൂർ തിരുമേനിയാണ് പറഞ്ഞത്.
നിങ്ങളന്ന് വീട്ടിൽ വന്ന് ഊർമിളയാണ് കൊലയാളി എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ തള്ളി പറഞ്ഞെങ്കിലും മേവത്തൂർ തിരുമേനി കൂടി ഓരോന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ കാര്യങ്ങൾ ഞാനൊന്ന് കൂട്ടിയിണക്കുകയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ പറയുന്നതാണ് സത്യമെന്ന് തെളിയിച്ചാൽ ദേശായി വീട്ടിൽ ഊർമിളയ്ക്ക് കൊടുത്തിരുന്ന സ്ഥാനം അത് നിങ്ങൾക്ക് തന്നിരിക്കും. ഇത് ഈ മധുമതിയുടെ വാക്കാണ്. എനിക്ക് ഒരു ഡിമാൻഡ് കൂടി ഉണ്ടല്ലോ മധുമതി. ഊർമിള തെറ്റുകാരിയാണെന്ന് ഞാൻ തെളിയിച്ചാൽ ഊർമിളയെ ദേശായി വീട്ടിൽ നിന്നും തല്ലി അടിച്ചിറക്കി വിടാനുള്ള അവകാശം എനിക്ക് തരണം. എന്താ, സമ്മതമാണോ? അതെ, എനിക്ക് സമ്മതം. തെളിവ് കാണിക്ക് നിങ്ങൾ ആദ്യം. മായാവതി തെളിവ് കാണിക്കുവാനായി തന്റെ റൂമിനകത്തേക്ക് എന്തോ എടുക്കുവാനായി പോയി. തെളിവും കൊണ്ട് മായാവതി തിരിച്ചു വന്നത് മധുമതി കണ്ട് ഞെട്ടിപ്പോയി.